പാലക്കാട് ഉൾപ്പെടെ രാജ്യത്ത് 12 ഗ്രീൻഫീൽഡ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികൾ പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാർ. ദേശീയ വ്യവസായ ഇടനാഴി വികസന പദ്ധതിയുടെ ഭാഗമായാണ് പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുന്നത്.
10 लाख डायरेक्ट जॉब्स और 30 लाख इनडायरेक्ट एम्प्लॉयमेंट पोटेंशियल इससे क्रिएट होगा।
3806 കോടിയാണ് പാലക്കാട്ടെ വ്യവസായ സ്മാർട്ട് സിറ്റിക്കായി ചെലവഴിക്കുക. രാജ്യത്തെ വ്യവസായ ഇടനാഴികളെ തമ്മിൽ ബന്ധിപ്പിച്ച് രാജ്യത്താകെ സ്ഥാപിക്കുന്ന 12 സ്മാർട്ട് സിറ്റികളിലൊന്നാണ് പാലക്കാട് പുതുശ്ശേരിയിൽ ആരംഭിക്കുന്നത്. കൊച്ചി സേലം പാതയിൽ 1710 ഏക്കറിലാണ് പദ്ധതി വരിക. 51,000 പേർക്ക് പദ്ധതിയിലൂടെ നേരിട്ട് തൊഴിൽ ലഭിക്കും. 8729 കോടിയാണ് പദ്ധതിക്ക് നിക്ഷേപം പ്രതീക്ഷിക്കുന്നത്.
ये 1710 एकर्स का है, इसमें भी 51,000 एम्प्लॉयमेंट का पोटेंशियल है और यहाँ पर नेचुरल प्रोडक्ट्स पे बेस्ड है, रबर बेस्ड प्रोडक्ट्स बनेंगे, मशीनरी इक्विपमेंट, फैब्रिकेटेड प्रोडक्ट्स, साथ ही साथ हाईटेक इंडस्ट्री भी यहाँ पे डेवलप होने का पूरा स्कोप है।
ആരോഗ്യം, മരുന്നുകൾ, റബ്ബർ, മെഷീനുകൾ എന്നീ മേഖലകൾക്ക് പ്രാധാന്യം നൽകിയാകും പാലക്കാട്ടെ വ്യവസായ പാർക്ക് വരിക. പാലക്കാടിനൊപ്പം ഉത്തരാഖണ്ഡിലെ ഗുർപ്പിയ, പഞ്ചാബിലെ രാജ്പുര പാട്യാല, മഹാരാഷ്ട്രയിലെ ദിഗ്ഗി, യുപിയിലെ ആഗ്ര, പ്രയാഗ്രാജ്, ബീഹാറിലെ ഗയ, തെലങ്കാനയിലെ സഹീറാബാദ്, ആന്ധ്രയിലെ ഒർവാക്കൽ, കൊപ്പാർത്തി, രാജസ്ഥാനിലെ ജോധ്പൂർ പാലി എന്നിവിടങ്ങളിലാണ് മറ്റ് സ്മാർട്ട് സിറ്റികൾ വരുന്നത്. ആകെ 28,602 കോടി രൂപയാണ് ചെലവ്. വികസിത് ഭാരത് പദ്ധതി പ്രകാരമാണ് വ്യവസായ സ്മാർട്ട് സിറ്റികൾ വരുന്നത്. പദ്ധതിയിലൂടെ 1.5 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപങ്ങൾ ആകർഷിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. National desk, Keralavision news.